Keralam അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
ഇത് തന്നെ അവസരം.
പെണ്ണേ എൻ പെണ്ണേ, നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ?
என்னடா பண்ணி வச்சிருக்கீங்க?
ഓ കണ്ണേ എൻ കണ്ണേ, നിൻ കണ്ണിൽ നീലനിലാവുണ്ടോ കണ്ണേ?
ഇപ്പോഴായിരിക്കൊരു സമാധാനമായി.
നിങ്ങളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ സുരാജിന്?
ഒരിക്കലുമില്ല.
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
അവൻ തന്നെയല്ലേ?
അവൻ തന്നെയാ. അവനെവിടം വരെ പോകും നോക്കാം.
സ്ത്രീകളെ ഇങ്ങനെ ഫോൺ വിളിച്ച് പീഡിപ്പിക്കാറുണ്ട്.
ആ, അല്ലാതെ ഒരു പീഡനത്തിന് ഇതുവരെ പോയിട്ടുമില്ല.
പറവൂർ.
അതെ, സ്ത്രീ പീഡനം ഒന്നും പറഞ്ഞിട്ട്
സ്ത്രീ പീഡന കേസ്. ചുമ്മാ അങ്ങനെ ആൾക്കാരങ്ങ് ആരോപിക്കും.
ഇതെന്റെ ഒരേ ഒരു പെങ്ങൾ
കൃഷ്ണ
ചന്ത വാസന്തി അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് മേരി. പക്ഷെ അവര് ഈ പരാതി കൊടുക്കുന്ന ടൈപ്പ് അല്ലല്ലോ. സാറിന് തെറ്റുപറ്റിയതാവും.
മണ്ടയിൽ ആരോപിക്കപ്പെട്ടു. അത് എന്തിനാണെന്നുള്ളത് എനിക്കും ഇതുവരെ മനസ്സിലായി.
നിങ്ങളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ?
രണ്ട് പെറ്റതാണെങ്കിലും കുഴപ്പമില്ല.
എന്തോന്നടാ ഇതൊക്കെ?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
മറക്കാനായിട്ട് ശ്രമിക്കുന്ന നിമിഷങ്ങളാണ്. കാരണം തെറ്റ് ചെയ്യാതെ നമ്മളെ തെറ്റുകാരനാണെന്ന് സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസികാവസ്ഥ.
എത്ര ലജ്ജാവഹം. എന്നെ ഒന്ന് ആശ്വസിപ്പിച്ചൂടെ? ചിരിക്കുന്നുണ്ട്, ചിലപ്പോ നടക്കും.